അങ്ങനെയാണെങ്കിൽ അത് യഹൂദന്മാർ മാത്രം അനുഷ്ഠിച്ചാ പോരെ?
അതെ, യഹൂദന്മാർക്കുള്ളതാണ് സ്നാനം. യഹൂദന്മാരോടാണ് പറഞ്ഞത്.
അത് യഹൂദന്മാർക്ക് മാത്രമുള്ളതാണെങ്കിൽ പിന്നെ ഇപ്പോൾ നമ്മൾ എന്തിനാണ് അത് അനുഷ്ഠിക്കുന്നത്?
ആ അതാണ് ഈ ജൂവിഷ് ബാക്ക്ഡ്രോപ്പിലാണ് ക്രിസ്ത്യൻ ചർച്ച് വരുന്നത്. യഹൂദ പശ്ചാത്തലത്തിലാണ് ഈ ക്രിസ്തീയ സഭ വന്നിട്ടുള്ളത്. അന്ന് ഈ യഹൂദന്മാരെ പിന്നെ ഇമാം ഇത് ന്യായപ്രമാണത്തിന്റെ അടിമത്തത്തിൽ നിന്ന് എന്ത് ചെയ്യാണ്? മോചനം പ്രാപിക്കുകയാണ്. ഈ സ്നാനത്തെ പറ്റി വളരെ വിശദമായിട്ട് റോമാലേഖനം ആറാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ? ഒരു നാളും അരുത്. എന്നിട്ട് അടുത്ത വാക്യത്തില് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താ എന്താണ്? പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? ഇതാണ് പാപസംബന്ധമായി മരിച്ചു എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. അത് പൗലോസ് ശ്ലീഹ അങ്ങനെ എഴുതിയിട്ടുണ്ട്, രണ്ടുമുണ്ട്. അപ്പം ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചു. എന്നിട്ട് തൊട്ടടുത്ത വാക്യത്തിൽ അദ്ദേഹം പറയാണ്, അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പൊ എന്തിനാണ് ഈ യേശുക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളികളാകുന്നത്? യേശുക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളികളാകുന്നതിന്റെ ഒരു വലിയ കാരണമുണ്ട്. അത് ഏഴാ തൊട്ടടുത്ത അധ്യായത്തിൽ ആ പൗലോസ് വിശദീകരിക്കുന്നുണ്ട് എന്തിനാണ് ഈ സ്നാനമെന്ന്. അത് അടുത്ത അധ്യായത്തിൽ നോക്കുക. സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. മനുഷ്യൻ ജീവനോടിരിക്കും കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് അവന്റെ മേൽ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? മനുഷ്യൻ ജീവനോടിരിക്കുന്ന കാലത്തുള്ള കാലത്തോളം ന്യായപ്രമാണത്തിന് അവന്റെ മേൽ അധികാരമുണ്ട്. ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ അവൾ ഭർത്തൃ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളായി. പൗലോസ് സ്ഥാപിച്ചു വരുന്നത് ഈ ന്യായപ്രമാണത്തിന്റെ കീഴിലിരിക്കുന്ന ഈ ഇസ്രായേൽ ജനം അവർ യഹോവയുടെ ഭാര്യയാണ്. നിങ്ങൾ പഴയ നിയമം വായിക്കുമ്പോഴെല്ലാം കാണാം, യഹോവയുടെ ഭാര്യയായിട്ടാണ് ഈ ഇസ്രായേലിനെ ചിത്രീകരിക്കുന്നത്. അപ്പം ഈ ഇസ്രായേലിന്റെ അവിശ്വസ്തതയെ വ്യഭിചാരം എന്നാണ് പ്രവചന പുസ്തകങ്ങളിൽ മുഴുവൻ യഹോവ പറയുന്നത്. നീ വ്യഭിചാരം ചെയ്തു, നീ ജാരന്മാരെ മോഹിച്ചു, നീ അന്യപുരുഷന്മാരുടെ പിന്നാലെ പോയി, നീ അങ്ങനെ ചെയ്തു. ഏറ്റവും അവസാനം യിരെമ്യാ പ്രവചനം മൂന്നാം അധ്യായം വരുമ്പോഴേക്കും യഹോവ ഇസ്രായേലിന് ഉപേക്ഷണ പത്രം കൊടുക്കുകയാണ്, ഡിവോഴ്സ് ചെയ്യുകയാണ്.
ഞാൻ നിന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു. അപ്പം ഈ ഇസ്രായേൽ ഇപ്പോൾ ഡിവോഴ്സിയാണ്. അപ്പം വൈധവ്യം ബാധിച്ച അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഇസ്രായേല്, ഈ ഉപേക്ഷിക്കപ്പെട്ട ഇസ്രായേലിനെ വിവാഹം ചെയ്യുവാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷപ്പെടുന്നത്. ഇതാണ് ഈ കുഞ്ഞാടിന്റെ കല്യാണം എന്ന് പറയുന്നത്. അപ്പൊ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്താൽ അത് അബോമിനേഷനാണ്, നാട്ടിൽ മുഴുവൻ നാണക്കേട്. അത് തന്നെയല്ല, ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഈ ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ സ്ത്രീയെ വിവാഹം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ പ്രതിസന്ധിയെ പരിഹരിക്കാനാണ് ക്രിസ്തുവിന്റെ മരണത്തോട് ഇവരും താതാത്മ്യപ്പെടുകയാണ്. മരണത്തോടുകൂടെ എല്ലാ നിയമങ്ങളും എന്ത് ചെയ്യുന്നു? അഴിഞ്ഞു പോകുന്നു. പിന്നെ ആ നിയമം ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ, അപ്പൊ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് പേർ വരും. ഭർത്താവ് മരിച്ചുവെങ്കിലും അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് വരാതെ വണ്ണം ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രയാകുന്നു. അപ്പം ഇവരുടെ ആ പ്രതിസന്ധി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് ചെയ്തു? അതുകൊണ്ട് പൗലോസ് പറയാം, അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറെ ഒരുവനാകേണ്ടതിന്. അപ്പൊ ആദ്യം ഒരു ഭർത്താവുണ്ട്, വേറെ ഒരുവനാകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. ഇതാണ് ആറാം അധ്യായം ഒന്നാം വാക്യത്തിൽ പാപസംബന്ധമായി മരിച്ചിരിക്കുന്നു. അപ്പൊ പാപസംബന്ധമായി മരിച്ചു എന്ന് പറയുന്നതും ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു കാര്യമാണ്. കാരണം പാപത്തിന്റെ ശക്തി ന്യായപ്രമാണമാണ്. പിന്നെ ന്യായപ്രമാണത്തിന്റെ കീഴിൽ കിടന്ന ഈ പീഡിപ്പിക്കപ്പെട്ട ഈ ജനത്തെ അവരൊരു ഭാര്യയായിട്ടാണ്, ഉപേക്ഷിക്കപ്പെട്ട ഭാര്യയായിട്ടാണ് ബൈബിൾ ചിത്രീകരിക്കുന്നത്. ഈ ഉപേക്ഷിക്കപ്പെട്ട ശരീരത്തിൽ മുഴുവൻ വടുക്കളും പരുക്കളും ക്ഷതങ്ങളും വ്രണങ്ങളും ബാധിച്ച, ശരീരവും മനസ്സും തകർക്കപ്പെട്ട ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ വൈധവ്യം ബാധിച്ച, വാർദ്ധക്യം ബാധിച്ച, ക്ഷീണം ബാധിച്ച, ജരാനരകൾ ബാധിച്ച, ഒന്നിനും കൊള്ളാത്ത വെറും ചണ്ടിയായി മാറിയിരിക്കുന്ന ഈ ഇസ്രായേലിനെ തന്റെ മരണത്തിലൂടെ അനുരൂപപ്പെടുത്തി അവളെ നിർമ്മല കന്യകയാക്കി മാറ്റുന്നു. നിർമ്മല കന്യകയാക്കി മാറ്റിയിട്ട് അവളെ എന്ത് ചെയ്യുന്നു? വിവാഹം കഴിക്കുന്നു. ഇതാണ് സുവിശേഷം. ഈ വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കമാണ്. വിവാഹ തലേന്ന് വധുവിനെ സ്നാനപ്പെടുത്തുന്ന പതിവ് യഹൂദന് പ്രാക്ടീസ് ആയിട്ടുണ്ട്. ഇത് ആക്ഷരികമായിട്ട് അവൾക്ക് പുതിയ ജീവനെ കൊടുക്കുകയാണ്. കാരണം മരിച്ചിട്ടുയർക്കാണ് ഈ സ്നാനത്തിലൂടെ. അങ്ങനെ ഈ മാമോദിസ അല്ലെങ്കിൽ ഈ സ്നാനമേൽക്കുന്നതിലൂടെ മരിച്ചിട്ട്, അത് വേണം ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി. പഴയത് കഴിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ പഴയ വിവാഹബന്ധം, പഴയ നൂലാമാലകൾ. അവർക്ക് ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സിനിമ കണ്ടിട്ടുണ്ടോ പിന്നെ ബ്രദർ? ഇല്ലായിരിക്കും അല്ലേ? മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിനകത്ത് ശങ്കറും മേനകയൊക്കെ പ്രേമിച്ചൊരു പരുവായി കഴിയുമ്പോഴേക്കാണ് പഴയ ഭർത്താവ് മോഹൻലാൽ വരുന്നത്, വില്ലനാ.
അപ്പൊ പഴയ ഭർത്താവ് വരും നരേന്ദ്രൻ എന്ന് പറഞ്ഞ് ചെരിഞ്ഞ് നടന്ന് പുള്ളി കയറി വരികയാണ്. അപ്പൊ അങ്ങനെ ഒരാൾ കയറി വരരുത് ഇതിനിടയ്ക്ക്. ഈ യേശുക്രിസ്തുവും സഭയും തമ്മിലുള്ള ഈ വിവാഹ ബന്ധത്തിൽ ഒരു വില്ലൻ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാണ്? മരിച്ചിട്ടുയർക്കുകയാണ്. യാതൊരു ക്ലെയിംസും ഇല്ല, ഒരു ലീൻസും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ക്ലെയിം വരാതിരിക്കാൻ അതിനാണ് സ്നാനം. അപ്പൊ സ്നാനം ഒന്നാം നൂറ്റാണ്ടിൽ ചെയ്തതിന്റെ കൃത്യമായ ദൈവശാസ്ത്ര വിശദീകരണമാണ് ഞാൻ ഈ തരുന്നത്. എന്നാൽ ഈ യഹൂദ പശ്ചാത്തലത്തിൽ വന്ന പുരാതനമായ പരമ്പരാഗതമായ സഭകൾ ഇത് കണ്ടിന്യൂ ചെയ്തു, ഇത് കണ്ടിന്യൂ ചെയ്തു രണ്ടായിരം വർഷത്തിനിപ്പുറത്ത്. ഇപ്പൊ ന്യായപ്രമാണത്തിന്റെ കീഴിലല്ലാത്ത ഒരാളെ സംബന്ധിച്ച് there is no relevance for this baptism, ഒരു റെലവൻസും ഇല്ല.